ശ്രീകണ്ഠാപുരം നഗരസഭയുടെ കീഴിലുള്ള കൂട്ടുമുഖം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയുടെ ഉദ്ഘാടനം നടന്നു. ഇരിക്കൂർ M L A advocate Saji Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. National Health Medical Officer Doctor Ashwin മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കെ ശിവദാസൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ Josephina teacher, P P Chandrangathan master, V P Naseema, K C Joseph Konnakkal, Thresiamma Mathew, councillor K V Geetha, advocate E V Ramakrishnan, Haridasan master, N B Siddique, T K Valsalan, P P Sasidharan, V V Sevi, James P Mohanan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വാർഡ് കൗൺസിലർ കെ ഒ പ്രദീപൻ നന്ദി പറഞ്ഞു. ആരംഭത്തിൽ ഇരുപത്തിനാല് ബെഡുകളോടെയാണ് കിടത്തി ചികിത്സ ആരംഭിച്ചത്. സമീപ പ്രദേശത്തെ നിരവധി ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ് ഈ I P. ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും ശുചീകരണ വിഭാഗം ആളുകളുടെയും നിരന്തര പരിശ്രമമുണ്ടായിരുന്നു. പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
സമീപകാലത്ത് നിരവധി പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുത്തെങ്കിലും ഏറ്റവും സംതൃപ്തി നൽകുന്ന, മനസ്സിന് വലിയ ആഹ്ലാദം അലയടിക്കുന്ന ഒരു സുദിനമാണ് ഇന്ന്. റോഡുകളും ചെറിയ കലുങ്കുകളും കെട്ടിടങ്ങളുമൊക്കെ നമ്മുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാം എല്ലാം ചേർന്ന് നടത്താറുണ്ടെങ്കിലും കൂട്ടുമുഖം ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് അവസരമൊരുക്കുന്ന നമ്മളെല്ലാം സ്വപ്നം കണ്ട ഒരു സുദിനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. അതിന് അവസരമൊരുക്കിയ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ഈ മഹത്തായ കൂട്ടായ്മ ഇനിയും അനസ്യൂതം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ, അനുവാദത്തോടെ നമ്മുടെ മഹത്തായ ഈ ഉദ്യമം, കൂട്ടുമുഖം ആശുപത്രിയിലെ I P ബ്ലോക്കിൻ്റെ പ്രവർത്തനം ഇവിടെ സമാരംഭം കുറിച്ചതായി അറിയിക്കുകയാണ്.